ഇസ്ലാമിക അധിനിവേശകരിൽ നിന്ന് സമാനതകളില്ലാത്ത ദുരിതങ്ങൾ അനുഭവിച്ചവരാണ് പുരാതന ഇന്ത്യയിലെ അധികവും നാട്ടുരാജ്യങ്ങൾ. 1947-ൽ സ്വതന്ത്ര ഇന്ത്യ എന്നൊരു രാഷ്ട്രമുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം കേട്ട വാചകം, ഞങ്ങൾക്ക് ഹിന്ദുക്കളോടൊപ്പം ജീവിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രം വേണം, ഞങ്ങൾക്ക് ഈ അമ്പലങ്ങളും ചർച്ചുകളും ഒക്കെ കണ്ട് അതിനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് അല്ലാഹു അക്ബർ എന്ന് മാത്രം ധ്വനികൾ മുഴങ്ങുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഇസ്ലാമിക രാഷ്ട്രം അഥവാ അള്ളാഹുവിൻ്റെ രാഷ്ട്രം ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് വിശുദ്ധമായ ഒരു രാഷ്ട്രത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത് എന്നതായിരുന്നു. പാകിസ്ഥാൻ, അതായത് അള്ളാഹുവിൻ്റെ സ്വന്തം രാജ്യം, വിശുദ്ധരുടെ നാട്. മറ്റുള്ളവരെല്ലാം അവർക്ക് മുമ്പിൽ രണ്ടാം തരം പൗരന്മാരാണ്. ആ കാലത്തെന്നല്ല, എല്ലാ കാലത്തും അതെ. അവർ മാത്രമാണ് വിശുദ്ധർ, അവർ മാത്രമാണ് സത്യത്തിന്റെ വക്താക്കൾ, സത്യവിശ്വാസികൾ, അവർ മാത്രമാണ് ശരിയായ പാത സ്വീകരിക്കുന്നവർ, സന്മാർഗികൾ, കാരുണ്യത്തിന്റെ വക്താക്കൾ, സ്വർഗത്തിലേക്ക് നേരിട്ട് പോകുന്ന ടീംസ് ഇവർ മാത്രമാണ്. കാരണം ഒരു കിതാബാണ് ഇതിന് കാരണം. ചത്തുകഴിഞ്ഞാൽ സ്വർഗത്തിൽ കിട്ടുന്ന അനിർവചനീയമായിട്ടുള്ള, ആരും അനുഭവിച്ചിട്ട് തിരിച്ചു വരാത്ത രൂപത്തിലുള്ള സ്വർഗ അനുഭൂതികളെ കുറിച്ചാണ് ഇവർ എപ്പോഴും സംസാരിക്കാറുള്ളത്. അതിൽ വിശ്വസിച്ചിട്ടാണ് ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിച്ച് തെറിക്കാൻ പോലും ഇവർ തയ്യാറായി പോകുന്നതിനുള്ള കാരണം. ഇന്ത്യ നമ്മൾ വെട്ടിപ്പകുത്തു. നിലവിലെ ഇന്ത്യയുടെ പകുതിയിലധികം സ്ഥലം രണ്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കായി ഇന്ത്യ നൽകി. എന്നാൽ സ്ഥലവും സ്വത്തും വാങ്ങിപ്പോയ അവർ സമാധാനത്തോടു കൂടി ജീവിക്കാനായിരുന്നില്ല ശ്രമിച്ചത്. കൂടുതൽ ഭൂമിക്കു വേണ്ടി ആർത്തിയോടുകൂടി കാശ്മീരിനെ ആക്രമിച്ചു. ഉള്ളതിനെ സമാധാനത്തോടുകൂടി സമ്പൽ സമൃദ്ധിയിൽ കൊണ്ടുപോകുക എന്നതിനേക്കാൾ ഉപരി കൂടുതൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനാണ് അവർ ശ്രമിച്ചത്. കാശ്മീരിന്റെ പകുതിയിലധികം ഭൂമി കയ്യിലാക്കിയിട്ടും അവർ അടങ്ങിയില്ല. ബാക്കി പകുതിയിലെ ഇസ്ലാം മതവിശ്വാസികളെ പറഞ്ഞ്, മതതീവ്രവാദം പറഞ്ഞ് ഇളക്കിവിട്ട് അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കളെ 1991-ൽ കൂട്ടക്കൊല ചെയ്തു. 5 ലക്ഷം പേരെ പലായനം ചെയ്യിച്ചു. അവിടം കൊണ്ടൊന്നും ഇവരുടെ പക അടങ്ങിയില്ല. ഇസ്ലാം മതരാജ്യത്തിനു വേണ്ടിയിട്ടുള്ള ഇവരുടെ ആ ഒരു ആർത്തി കെട്ടടങ്ങിയില്ല. ലോകം മുഴുവനും ഇസ്ലാമിക തീവ്രവാദം എക്സ്പോർട്ട് ചെയ്യുന്ന ഫാക്ടറിയാക്കി വിശുദ്ധരുടെ നാടിനെ അവർ അങ്ങനെ അങ്ങോട്ട് മാറ്റി. അവർ നടത്തിയ നൂറുകണക്കിന് ആക്രമണങ്ങളെ സഹിഷ്ണുതയോടുകൂടി ഭാരതം എന്ന രാജ്യം സഹിച്ചു, ക്ഷമിച്ചു, നോക്കി നിന്നു. ഏകദേശം 200 കോടി വരുന്ന മുസ്ലിങ്ങൾ 600 കോടി വരുന്ന അമുസ്ലിം മനുഷ്യരെ കാഫിറുകളാണ് എന്ന് പറഞ്ഞ് മതം മാറ്റിയും കൊന്നും കൊലവിളിച്ചും പീഡിപ്പിച്ചും നാട് കടത്തിയും ലോകം മുഴുവനും അവരുടെ കാൽ കീഴിലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആ മതത്തിലെ ചില ഭ്രാന്തന്മാർ ഗൂഢപദ്ധതികൾ ഒരുക്കി. ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ അത് നിശബ്ദമായി നോക്കി നിന്നു, അവരെ എതിർക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഇവരുടെ സൈലൻസ് അവരതിനെ ഒരു അനുകൂലമാക്കിയെടുത്തു, അനുമതിയാക്കിയെടുത്തു. യൂറോപ്പിലും ആഫ്രിക്കയിലും ഇസ്രയേലിലും സിറിയയിലും അമേരിക്കയിലും ഫിലിപ്പീൻസിലും എന്ന് വേണ്ട, ഇവർ കാലുകുത്തിയ രാജ്യങ്ങളിലൊക്കെ ഇവർ ഇവരുടെ മതതീവ്രവാദം വളർത്തിയെടുത്തു.
എല്ലാ ലോകരാജ്യങ്ങളെയും സ്വന്തം കാൽ കീഴിലാക്കുക എന്ന വ്യാമോഹത്തോടുകൂടി സമാധാനം മാത്രം ആഗ്രഹിച്ച് സാധാരണ മനുഷ്യരുടെ ജീവനെടുത്തു. ഭീതിയുടെ വിത്തുകൾ അവർ വിതയ്ക്കാൻ തുടങ്ങി. മറ്റവരാരും ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരല്ല എന്ന ആശയമായിരുന്നു ഇവർ പങ്കുവച്ചത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് വാളെടുത്തവൻ വാളാൽ വരൂ എന്ന് പറയുന്നത് പോലെ അവസാനിക്കാൻ പോകുന്ന മനോഹരമായ കാഴ്ചയാണ് ഇസ്രയേല് പലസ്തീനും കാണുന്നത്. ഗാസ, ലെബനൻ, എന്താ നീ കാണുന്നത്? അവരെ ഏൽപ്പിച്ച ജോലി അവർ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലും ഇസ്രായേലിൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. ഹിന്ദുക്കളെ തുണിയഴിച്ച് ലിംഗച്ഛേദനം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി മതം പറഞ്ഞു കൊലപ്പെടുത്തിയ പഹൽഗാം ഭീകരകൃത്യത്തിന് ഒരു അന്തിമ യുദ്ധത്തിലോടുകൂടി ഇന്ത്യ മറുപടി പറയുവാണ്. ഇനി മേലിൽ ഇന്ത്യയെ ആക്രമിക്കാൻ, ഇന്ത്യയിലെ ഒരു പുൽക്കൊടിയെ പോലും പറിക്കാൻ ഇവർ ശ്രമിക്കരുത്. ഇവർ അങ്ങനെ ചിന്തിച്ചാൽ പോലും ഇവർ ഭയക്കണം. അങ്ങനത്തെ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. ഇറാന്റെ ബന്ദർ അബ്ബാസ് തുറമുഖം, യമനിലെ എയർപോർട്ട്, ഇതൊക്കെ കത്തിച്ചാമ്പലായി. പാകിസ്ഥാനിൽ ഇനി എന്ത് ബാക്കിയുണ്ടാകണം എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. മതപരമായിട്ടുള്ള അസഹിഷ്ണുത വരുത്തി വെക്കുന്ന ഈ വിനകൾ കണ്ട് കണ്ണു തുറക്കാനുള്ള സാമാന്യ ബുദ്ധി മൂന്ന് നേരവും മതം കുഴച്ച് വിഴുങ്ങുന്ന ഈ മതജീവികൾക്കുണ്ടാകണം. പക്ഷെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുത്. മയക്കുമരുന്നിനേക്കാൾ വീര്യം കൂടിയ മതമരുന്നിന് സാധാരണ ചികിത്സകൾ ലഭിക്കില്ല. അവനവൻ വിളിച്ചു വരുത്തുന്ന അനർത്ഥങ്ങളിൽ സ്വയം ഒടുങ്ങിത്തീരുക. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വാളെടുത്തവൻ വാളാൽ വരുമെന്ന്. മതമെടുത്തവൻ മതത്തോടുകൂടി തന്നെ തീരണം. ആ ആകാശ ദൈവത്തിനു വേണ്ടി, ആകാശ പടച്ചവന് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും ഇരുമ്പ് നിക്കറ് മുറുക്കുന്നവൻ ചിന്തിക്കണം, ഒരാളും സ്വർഗത്തിൽ പോയിട്ട് മടങ്ങി വന്നിട്ടില്ല. കാരുണ്യവാനായ പടച്ചവനാണ് ആകാശത്തിരിക്കുന്നതെങ്കിൽ ഒരിക്കലും രക്തം ചിന്താൻ ആഗ്രഹിക്കേണ്ടതില്ല. ഒരു പടച്ചവനും തന്നെ രക്ഷിക്കാൻ വരില്ല. ഒരു ലോകവുമില്ല ഇതിനു ശേഷം. മതത്തിനു വേണ്ടി അമുസ്ലിങ്ങളെ മതത്തിന്റെ പേരിൽ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നോക്കി കൊന്നാൽ ഇവരൊക്കെ രക്തസാക്ഷിയാകുമെന്നാണോ ഇവർ വിചാരിക്കുന്നത്? കൊന്നാൽ കൊല്ലപ്പെട്ടവൻ പോയി, ചത്തുകഴിഞ്ഞാൽ കിട്ടുന്ന മരണാനന്തര സ്വർഗവും കള്ളും പെണ്ണും പെടക്കോഴിയും എന്തുവാണ് ഇവരുടെ ഈ മിഥ്യാസ്വർഗം? 6-ാം നൂറ്റാണ്ടിന്റെ കിതാബിൽ എന്താണോ എഴുതി വെച്ചത് അത് 3 വയസ്സ് മുതൽ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന മതവിഷമായി, അത് കൊടും വിഷമായി വളർന്ന് വലുതായി കഴിഞ്ഞാൽ മദ്രസയിൽ നിന്നും കിട്ടുന്ന മതവിദ്യാഭ്യാസം അതിന് കൂടുതൽ ആക്കം കൂട്ടുന്നു. അതുകൊണ്ടാണ് 9 വയസ്സായ കുട്ടിക്കാലൻ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ കാത്തു വാങ്ങി വീട്ടിൽ വെച്ചോടാ, നിന്നെയൊക്കെ കൊല്ലാൻ വേണ്ടി വരുന്ന കാലന്മാരാണ് ഞങ്ങൾ എന്ന് വിളിച്ചു പറയാൻ കാരണം. ഇപ്പോ ഈ മതതീവ്രവാദം വളർന്ന് പടർന്ന് പന്തലിക്കുന്നത് മുസ്ലിം തീവ്രവാദികളിലാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിനെ കോർത്തു പിടിച്ച് പാകിസ്ഥാൻ പഹൽഗാം ഭീകരാക്രമണത്തിൽ നടത്തിയത് എന്താണ് എന്ന് മനസ്സിലാക്കാതെ അതിനെ തിരിച്ചടിച്ചപ്പോൾ മാത്രം എതിർത്തുകൊണ്ട് ഒരു വിഭാഗം ആക്ടിവിസ്റ്റുകൾ രംഗത്ത് വരുന്നുണ്ട്.
അവരിൽ ചില ആളുകളെ നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. പക്ഷേ ചിലരുടെ രീതികൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. ചിലരെ മാത്രം നമുക്കൊന്ന് കാണാം. നോക്കിക്കോ,
ഇവിടെ 10 പേരെ കൊന്നു, അവിടെ 10 പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഴിമതി പോലെ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവർ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്.
പൊയ്ക്കൂടെ അങ്ങോട്ട്.
അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാരെ നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. ദുബായിലുള്ള ഒരു ഫ്രണ്ട് ഉണ്ട് എനിക്ക്, ഒരു ഡിസൈനർ, ഒരു പാകിസ്ഥാനി ലേഡിയാണ്. പക്ഷെ അത് ഭയങ്കര സ്വീറ്റാണ്.
അച്ചോടാ, എന്നാ ഇവനൊക്കെ തിന്നാൻ എന്താ സ്വീറ്റ് ആയിരുന്നെങ്കിൽ?
അതെ അതെ,
ഇവിടെ പഹൽഗാമിൽ 26 പേര് മരിച്ചായിരുന്നു. അവരുടെ ഭാര്യ അമ്മയൊക്കെ ആയിട്ട് ഒരുപാട് എണ്ണം കിടന്ന് ഇങ്ങനെ കരഞ്ഞായിരുന്നു. അതിർത്തിയിൽ ഇപ്പൊ ഡെയിലി ഒരു 10, 20, 40 എണ്ണം വെച്ച് ഇങ്ങനെ മരിച്ചും പോകുന്നുണ്ട്.
ഇവള് കണ്ടില്ല അത്.
അതൊന്നും കാണുന്നില്ല. സ്വന്തം നാട്ടിൽ നടക്കുന്ന ട്രാജഡി കണ്ടിട്ട് അവരിലൊന്നും വിഷമം പങ്കിടാൻ പറ്റുന്നില്ല. പാകിസ്ഥാനികൾ ചത്തൊടുക്കുന്നത് കണ്ടപ്പോഴത്തേക്കിനങ്ങ് മനസ്സിന് ഭയങ്കര ദുർബലര്, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്ന്.
അവിടെ അമ്മയെ കെട്ടിയ നായരുണ്ടത് പാകിസ്ഥാനില്,
ഇവിടെ ഒന്നും പടം പോലും ആരും പോയി കാണരുത്. എന്താ കണ്ടിട്ടാണോ ഈ കിടന്ന് ഒലിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്? ഇത് മാത്രമല്ല, ഇനിയുണ്ട്.
പാകിസ്ഥാൻ ഇന്ത്യക്ക് എതിരെ ഒരു അറ്റാക്ക് നടത്തി. അപ്പൊ നമ്മൾ അതിനെ തിരിച്ചടിക്കുമായിരിക്കുമോ?
ഇത് പാകിസ്ഥാനെ അടിച്ചെന്ന് അത്ര ഉറപ്പ്.
പിന്നെ വെടി വെച്ചത് നിന്റെ അച്ഛനാണോ വന്ന് വെച്ചത്?
അവളുടെ തന്ത അടിച്ചത്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അടുത്ത മടല്
അല്ല, ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദി
അടി കൊണ്ടിട്ട് ആ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം, മിണ്ടാതിരുന്നിട്ട്
അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതെ,
ഇപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
എന്നാ പിന്നെ നമ്മൾ അവരുടെ മുന്നിൽ പോയി കുനിഞ്ഞു കൊടുക്കുക, അതായിരിക്കും നല്ലത്. അയ്യോ, കണ്ടാ വിചാരിക്കും ഒരു സസ്യത്തെ പോലും നോവിക്കാതെ നടക്കുമ്പോ ചെരുപ്പിനും ഭൂമിക്കും ഒരു കുഴപ്പമുണ്ടാകാൻ നടക്കുന്ന ഭയങ്കര മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരാളാണെന്നുള്ളൊരു കാര്യം. അയ്യോ, എന്തൊരു ഇതാ.
ഒലിപ്പിക്കുക.
രാജ്യസ്നേഹത്തെക്കാട്ടിലും കൂടുതൽ മതസ്നേഹമാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള വാക്കുകളൊക്കെ പുറത്തോട്ട് വരുന്നത്. ഇത് ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയമാണെന്ന് അറിയാം. പിന്നെ എവിടെയും തൊട്ടും തൊടാതെയൊക്കെ തട്ടിവിട്ട് പോകുന്നൊരു പ്രവണതയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ സൂക്ഷിക്കണം, ഇങ്ങനെയുള്ള വാക്കുകളും സൂക്ഷിക്കണം. ഇങ്ങനൊരു യുദ്ധം ഉണ്ടാകാൻ പോകുന്നത് കൊണ്ടും ഇങ്ങനൊരു ട്രാജഡി ഇവിടെ സംഭവിച്ചുകൊണ്ടും കുറെ എണ്ണത്തിന്റെ മനസ്സിരിപ്പ് എന്താണ്, കുറച്ചെണ്ണത്തിന് എങ്ങനെയാണ് രാജ്യത്തോട് കൂറുള്ളതെന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
സത്യം, അതാണ് സത്യം. അതായത് ഇവർക്ക് ഇപ്പൊ ഉസ്താദുമാർക്കാണെങ്കിലും ആഗ്രഹമുണ്ട് പാകിസ്ഥാനെ അടിക്കരുത്, പാകിസ്ഥാനെ ആക്രമിക്കരുത്, പാകിസ്ഥാൻ നമ്മുടെ വിശ്വാസികളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ പൂർവികരാണ്, അവരെ അടിക്കരുത്, അവർ 5 നേരം നമസ്കരിക്കുന്നവരാണ്, പരലോകം പ്രതീക്ഷിക്കുന്നവർ, ഇതൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതുപോലെ നമ്മൾ വലിച്ചു കീറി ഒട്ടിച്ചു വെക്കും. അത് പേടിച്ചിട്ട് ഇന്ത്യയോടൊപ്പം നിൽക്കണം, ഭാരത് മാതാ കീ ജയ് എന്നൊക്കെ ഉസ്താദുമാർ വിളിക്കുന്നതിൻ്റെ അയ്യോ ചിരിച്ചൊരു വഴിക്കായി. ഇവരുടെ ഉള്ളിൽ എന്താണ് എന്ന് കൃത്യമായിട്ട് നമുക്കറിയാമല്ലോ. ഖുർആനും ഹദീസും അംഗീകരിച്ചാൽ അനുസരിച്ചാൽ പാകിസ്ഥാനെ ആക്രമിക്കാൻ ഏതെങ്കിലും ഒരു മുസ്ലിം പറയുമോ? കാരണം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുറിയന്മാരെല്ലാം സഹോദരങ്ങളാണെന്നല്ലേടാ ഖുർആൻ പറയുന്നത്. പിന്നെ എങ്ങനെയാടാ പാകിസ്ഥാനെ ആക്രമിക്കാൻ പറയുക? വിശ്വാസിക്കെതിരെ ആയുധം ഓങ്ങാൻ പാടുണ്ടോ? ഇസ്ലാമിക നിയമപ്രകാരം പാടില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ പറ്റൂ. അതുകൊണ്ട് തൽക്കാലം ഒന്ന് എങ്ങും തൊടാതെയൊക്കെ പറഞ്ഞങ്ങ് പോവുക. അതാണ് ഇവരുടെ ലക്ഷ്യം. നന്ദി.